Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം നിയോജക മണ്ഡലത്തിലെ മാമലക്കണ്ടത്ത് കോൺഗ്രസ് ഓഫീസിന്റെ ശിലാസ്ഥാപനം നടത്തി. കോതമംഗലം നിയോജക മണ്ഡലത്തിൽ മാമലക്കണ്ടത്ത് കോൺഗ്രസ് ഓഫീസിന്റെ ശിലാസ്ഥാപനം നടത്തി. മാമലക്കണ്ടത്ത് കോൺഗ്രസ് ഓഫീസിന്റെ നിർമ്മാണോദ്ഘാടനം കവളങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു ഏലിയാസ് നിർവഹിച്ചു.
കവളങ്ങാട് ബ്ലോക്കിൽ ഒരു ഞാൻ വന്ന പിന്നെ ഒരു പുതിയ നിർമ്മാണം ആദ്യമായിട്ട് ആരംഭിക്കുന്നത് ഇവിടെയാണ്. ഇത് നമുക്ക് പൂർത്തീകരിക്കണം, എന്ത് വില കൊടുത്തും പൂർത്തീകരിക്കണം. ഇത് നിർത്തി വെച്ചിട്ടുള്ള പണി നമുക്കില്ല. മഴയ്ക്ക് മുമ്പ് നമ്മൾ കൂര കെട്ടി നമ്മൾ ഈ സാധനം ചെയ്യണം. അതിന് എല്ലാവരും സഹകരിക്കണം. അവരവരുടെ അധ്വാനവും അവരവരുടെ മനസ്സും ഇതിനെ വേണം. എന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹായങ്ങളും ഞാൻ ചെയ്യും. നമുക്കൊരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുണ്ട്. ആ ഒരു ആത്മവിശ്വാസം നമുക്ക് ഈ പണിയാനായിട്ട് ഇത് പറ്റും. എല്ലാം വന്നു ചേർന്നവരുടെ എല്ലാവരുടെയും ആർക്കും ഞാൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ വന്ന ആൾക്കാർക്ക് ഇത് ഈ കെട്ടിടം ഇത് നമുക്കൊരു വലിയ ഒരു ആസ്ഥാന മന്ദിരമില്ലാത്തതിന്റെ ഒരു പ്രശ്നം നമുക്കുണ്ട്. നമുക്കുടെ എതിരാളികൾക്കൊക്കെ എല്ലാ മുക്കിലും മൂലയിലും ഒക്കെ ആസ്ഥാനമുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് ജോഷി പൊട്ടിക്കൽ അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെൽമ പരീത്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും സീനിയർ നേതാവുമായ K I Jacob, ward president Raju Vazhayil, booth president Jose Pazhayaparambil, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ വി ജോസ്, മണ്ഡലം സെക്രട്ടറിമാരായ അരുൺ ചന്ദ്രൻ, K M Eldhose, INTUC unit secretary Santhosh Ezhuthukallil, Congress നേതാക്കളായ സി കെ ജീവൻ, ജയേഷ് ഇഴുകുന്നിൽ, ഷൈല മോഹനൻ, ആശ സന്തോഷ്, ഓമന കൃഷ്ണൻകുട്ടി എന്നിവർ സന്നിഹിതരായിരുന്നു. ഒരു മാസത്തിനകം ഓഫീസ് പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്തുമെന്ന് നിർമ്മാണ കമ്മിറ്റി അറിയിച്ചു. News bureau, Kothamangalam.